അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനാദരം നിറഞ്ഞ ശൈഖുന ഉസ്താദ്, ബാഖവി ഉസ്താദ്, അസോസിയേഷൻ ഭാരവാഹികൾ, കൂട്ടുകാർ, സഹപ്രവർത്തകന്മാർ, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ലോകമെമ്പാടും വിവിധ രൂപങ്ങളിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നാം റബീഅ് ക്യാമ്പയിൻ എന്ന പേരിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. അതിൻ്റെ പ്രവർത്തി പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. നമ്മളെല്ലാവരെയും ഇരു വീട്ടിൽ അള്ളാഹു വിജയിപ്പിക്കട്ടെ. കാരുണ്യ പ്രവാചകൻ കാരുണ്യം വറ്റി വരണ്ടു പോയ ഒരു അറേബ്യൻ സമൂഹത്തിലേക്കായിരുന്നു അവതരിപ്പിക്കപ്പെട്ടത്. സ്നേഹത്തിൻ്റെ പൂങ്കാറ്റായ ആ പ്രവാചകൻ മർദ്ദിക്കപ്പെടുന്നവർക്ക് താങ്ങായിരുന്നു, അവഗണിക്കപ്പെടുന്ന സമൂഹത്തിന് തണലായിരുന്നു, ആരുമില്ലാത്ത ആളുകൾക്ക് ഒരു ആശ്വാസമായിരുന്നു, അടിമകൾക്ക് മോചകരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ ചപ്പുചവറുകൾ ഇട്ടിരുന്ന, അതുപോലെ നബി തങ്ങളുടെ ശരീരത്തിലേക്ക് തുപ്പിയിരുന്ന, നബി തങ്ങൾ നിസ്കരിക്കുമ്പോൾ ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല ഇട്ടിരുന്ന സമൂഹത്തിന് നബി തങ്ങൾ മാപ്പ് നൽകുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നൂറ് റഹ്മത്തിൽ നിന്ന് ഒരു റഹ്മത്ത് മാത്രമാണ് ഈ ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. ഈ ഒരു റഹ്മത്ത് കൊണ്ടാണ് ജിന്നുകളും മനുഷ്യരും മൃഗങ്ങളും പരസ്പരം കരുണ കാണിക്കുന്നത്. ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് റഹ്മത്തും അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്തേക്ക് നീക്കി വച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? പ്രയാസപ്പെടുന്ന തൻ്റെ അടിമകൾക്ക് കരുണ ചെയ്യാനായി. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുകയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനാകമാനം കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേതനവും അചേതനവുമായ എല്ലാ വസ്തുക്കളോടും കരുണ കാണിച്ചിരുന്നു. ഇർഹമു മൻഫിൽ അർലി ഇർഹമുക്കും മൻഫിസ്സമാ.
നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുമെന്ന് നബിത്തങ്ങൾ പറയുമ്പോൾ കാരുണ്യത്തിൻ്റെ പ്രാധാന്യം എത്രയെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അഥവാ കാരുണ്യം കാണിക്കാത്ത ഒരു വ്യക്തിക്ക് കാരുണ്യം ലഭിക്കപ്പെടുകയില്ല എന്ന് സാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരെ ബഹുമാനിക്കാത്തവരും നമ്മിൽ പെട്ടവരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു കാരുണ്യത്തിൻ്റെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാം. ഒരു യുദ്ധ കളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് സഹാബാക്കൾ മറ്റു പല ഭാഗത്തുമായിരുന്നു. ഉടനെ ഒരു ശത്രു ഊരിപ്പിടിച്ച വാളുമായി നബിയുടെ മുമ്പിൽ വന്ന് ചോദിക്കുന്നു, നിന്നെ ഇപ്പോൾ ആര് രക്ഷിക്കും? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്നെ അള്ളാഹു രക്ഷിക്കും. അപ്രതീക്ഷിതമായി മറുപടി കേട്ട ആ മനുഷ്യൻ ആ മനുഷ്യന്റെ കൈ വിറച്ചുകൊണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാള് നിലത്ത് വീണു. ഉടനെ നബി തങ്ങൾ ആ വാളെടുത്തുകൊണ്ട് തിരിച്ചു ചോദിക്കുകയാണ്, നിന്നെ ഇപ്പോൾ ആര് രക്ഷിക്കും? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ രക്ഷിക്കാൻ ആരുമില്ല. ഈ സമയത്ത് കാരുണ്യ പ്രവാചകന് ആ മനുഷ്യനെ വധിക്കാമായിരുന്നു, ആ മനുഷ്യനെ ഉപദ്രവിക്കാമായിരുന്നു, ആ മനുഷ്യനെ വേണ്ടതെല്ലാം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അധികാരമുണ്ടായിരുന്നു. എന്നിട്ടും ആ റസൂൽ ആരംഭപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് കാരുണ്യം കാണിച്ചു, ആ മനുഷ്യനെ വെറുതെ വിട്ടു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത അസോസിയേഷനെ അഭിനന്ദിക്കുന്നു. അതുപോലെ പിന്നിൽ പ്രവർത്തിച്ചവർ അവരെല്ലാ ഇരുവീട്ടിലും വിജയിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ഉസ്താദുമാർ അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീടുകളിൽ നമ്മുടെ കുട്ടികളിലെ ഭാര്യമാരിൽ എല്ലാവരും എല്ലാവരിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സ്വാലിയാക്കട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.